ഇസ്രായേലിലേക്ക് ജോബ് നോക്കുന്നവർക്ക് സുവർണാവസരം. Experience ഉള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ഒന്നര മാസത്തിനുള്ളിൽ ജോലി പ്രവേശിക്കാം. മുമ്പത്തെ ബാച്ചിൽ പോയ ആളുകളുടെ റെഫറൻസ് നമ്പറും ലഭ്യമാണ്. Israel hiring.
Vacancy: helper, general labourers, aluminium fabricator, elevator installer, C N C mechanical operator, welders, civil engineers, team leader, supervisor, steel fixer, carpenter, farm workers, mason, plaster, deal mason. Salary ഒരു ലക്ഷത്തി മുപ്പതിനായിരം I N R to രണ്ട് ലക്ഷത്തി എൺപതിനായിരം I N R with free accommodation, transported. Call എൺപത്തൊന്ന് അമ്പത്താറ് എൺപത്തെട്ട് തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തെട്ട്, തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എഴുപത്തേഴ് തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തൊമ്പത് എന്നതിൽ വാട്സപ്പ് ചെയ്യുക. Okay, thanks very much.